അപ്പോൾ ഇന്നും തൈകൾക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കേട്ടോ. പച്ചക്കറി തൈകളെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച്, പതിവ് അങ്ങനെയാണ്. എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പം ഒന്ന് തിരിഞ്ഞ് നോക്കട്ടോ, തിരിച്ച് പോകുമ്പം എന്തെങ്കിലും പറിച്ചുകൊണ്ട് പോകാനുണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇതാ നമ്മുടെ പച്ചമുളക് കൊണ്ട് കുറച്ച് നല്ലപോലെ പറിക്കാനായിട്ട്. അപ്പോൾ അതാണെന്ന് വെച്ചാലേ ഞാൻ ദിവസവും നമ്മുടെ അത്യാവശ്യത്തിന് അടുക്കളയിലേക്ക് വേണ്ടത് അന്നേരം അന്നേരം ഓടി വന്ന് പറിച്ചുകൊണ്ട് പോകും. അല്ലാതെ ഞാൻ പറിച്ചു കൊണ്ട് അടുക്കളയിൽ വെക്കുന്ന പതിവൊന്നുമില്ല. ഓരോന്ന് വന്നിട്ട് പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് ക്ഷീണമാണ്. അത് കറക്റ്റ് സമയത്തിന് നമ്മളത് പറിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ചെടിക്കൊരു ക്ഷീണമാണ്. പിന്നെ പൂവൊക്കെ ഇടൽ കുറവായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ സിറാമുളക് കണ്ടോ, ഇത് കഴിഞ്ഞ ദിവസം ഷോർട്സ് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് ഏത് ടൈപ്പാണെന്നൊക്കെ. ഇത് സിറാമുളകാണ്, നല്ലപോലെ കായ്ക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റുമാണ്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഈ ഒരു മുളകുണ്ടല്ലോ, നമ്മൾ സാധാരണ നമ്മൾ കറികളൊക്കെ മുളക് ഇട്ട് കഴിഞ്ഞാൽ അത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ആ മുളകെടുത്ത് കളയും അല്ലേ, മാറ്റി വെക്കാറില്ലേ. പക്ഷേ ഈ ഒരു മുളകുണ്ടല്ലോ, നമ്മൾ വിളയുന്നതിന് മുമ്പ്, അതായത് നല്ലപോലെ മൂക്കുന്നതിന് മുമ്പ് നമ്മൾ കറികളിൽ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ മറ്റുള്ള കഷ്ണങ്ങൾ കഴിക്കുന്ന, അതായത് പച്ചക്കറി കഷ്ണങ്ങൾ കഴിക്കുന്ന പോലെ നമുക്ക് ഈ മുളകും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളാരെങ്കിലും അത് പരീക്ഷിച്ചിട്ടുണ്ടോ? അപ്പം ഞാനങ്ങനെ ഇടും കേട്ടോ, മൂക്കുന്നതിന് മുമ്പ് പറിച്ചിട്ട് കറികളിലിടും, എന്നിട്ട് അത് കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുമല്ല, അതേപോലെ വിളയുന്നതിന് മുമ്പൊക്കെ നമുക്ക് പറിച്ച് വാട്ടി ഉപ്പിലൊക്കെ ഇട്ട് വാട്ടി വെച്ച് നമുക്ക് മഴക്കാലത്തേക്ക് ഉണക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പം നമുക്ക് അത്യാവശ്യം കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിന് വലിപ്പം കണ്ടോ, നല്ല നമ്മുടെ കൈപ്പത്തിയിൽ എത്രയുണ്ട് കേട്ടോ. നല്ല നീളവും ഉണ്ട്, അതുപോലെ വണ്ണവും ഉണ്ട്, പിന്നെ ടേസ്റ്റും അത് പിന്നെ പറയണ്ടല്ലോ. അപ്പം ഇതേപോലെ ഈ ഒരു ടൈപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ എണ്ണം മതി, നമ്മുടെ വീട്ടാവശ്യത്തിന് ഇഷ്ടം പോലെ കിട്ടും. പിന്നെ നമ്മുടെ ബുള്ളറ്റ് മുളകും ഉണ്ടായിരുന്നു കേട്ടോ, അതും ഇതാ നിറച്ച് കായ്ച്ചിട്ടുമുണ്ട്, അതുപോലെ വിളഞ്ഞ് നിൽപ്പുണ്ട്. ഈ ഒരു മുളകിൻ്റെ എരിവിൻ്റെ കാര്യത്തിലൊരു ഒന്നൊന്നര എരിവാണ് കേട്ടോ നമ്മുടെ പച്ചമുളകിന്. അതായത് ഒരു 3-4 എണ്ണമൊക്കെ നമ്മൾ കറികളിലിടുമ്പോൾ ഇത് ഒന്ന് തന്നെ ഫുള്ളിടാൻ പറ്റില്ല, അത്ര നല്ല എരിവാണ്. ഇപ്പം എന്താണ് നമ്മൾ കടകളിലൊക്കെ നമ്മുടെ പച്ചമുളകിനേക്കാളും കൂടുതൽ കാണുന്നത് ഈ ബുള്ളറ്റ് മുളകല്ലേ. എന്ന് വെച്ചാൽ ഹിന്ദിക്കാരൊക്കെ കൂടുതലും വാങ്ങിക്കൊണ്ട് പോകുന്നത് ഈ ഒരു ബുള്ളറ്റ് മുളകാണ്. ഇതിൻ്റെ എരിവ് കൊണ്ടാണോ അതോ ഈ ഷേപ്പ് കൊണ്ടാണോ ഇതിന് പേര് തന്നെ ബുള്ളറ്റ് എന്ന് വന്നതെന്നറിയില്ല. പക്ഷെ എന്തായാലും ഈ എരിവ് ഭയങ്കര എരിവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് വിളയുന്നതിന് മുമ്പ്, അതായത് നല്ലോണം മൂക്കുന്നതിന് മുമ്പ് പറിച്ചിട്ട് തൈരിലൊക്കെ ഇട്ട് വെച്ച്, അതായത് ഉപ്പിലിട്ട് വാട്ടി തൈരിലൊക്കെ ഇട്ട് വെച്ച് ഉണക്കി വെക്കാനും നല്ലതാണ്. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറെ പ്രത്യേകമായിട്ടൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ വാട്ടരോഗത്തിനൊക്കെയാണെങ്കിലും നമുക്ക് കുമ്മായവും മണ്ണും കൂടി ഒന്ന് ട്രീറ്റ് ചെയ്തൊരു 15 ദിവസമൊക്കെ വെച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ മറ്റു വളങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് തൈ നട്ടു കൊടുക്കുക. അതേപോലെ നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോട് നല്ല എന്താണ് നൈസായിട്ട് നല്ല പൗഡർ പോലെ പൊടിച്ചിട്ട് മാസത്തിലൊരു 2 പ്രാവശ്യം ഇട്ട് കൊടുക്കുക കേട്ടോ ഇതിൻ്റെ ചുവട്ടിലേക്കൂടെ. പിന്നെ എന്നാ വെച്ചാൽ നമ്മുടെ മെയിൻ വളം കഞ്ഞിവെള്ളവും അതുപോലെ നമ്മുടെ അരി കഴുകിയ വെള്ളവും, അതൊരു പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളം, ഇതൊക്കെ മതി ഇത്രയൊക്കെ നമുക്ക് വിളവും കിട്ടാൻ.